ഏത് ചേച്ചി?
വെള്ളം കയറിയിട്ട് റോഡ് പടിയോളം വെള്ളം വരുന്നു.
ആ,
മഴ വരുമ്പോ വീടുത്തം വരെ വെള്ളം.
ഏത് നിങ്ങളെ ഇവിടെ അംഗനവാടിക്കാ? ഒരു മിനിറ്റ്, ഞാൻ അങ്ങ് അപ്പുറത്തിലോട്ടിട്ട് വരാം. ആ,
നിങ്ങൾ വന്നിട്ട് നിങ്ങളോടെല്ലാം പറയാൻ തന്നെ ഞങ്ങൾക്ക് ആക്കുന്നുണ്ട്.
അതെയാ. ഇത് മഴ വരുമ്പോഴൊക്കെ എന്താ പ്രശ്നം ഇവിടെ?
മഴ വരുമ്പോ തന്നെ വെള്ളം കയറുന്നു. ഈ തോട്ടിലടിക്കും എല്ലാം ബ്ലോക്ക്.
മഴ വരുമ്പോ ഇത്രയോളം വെള്ളം വരുന്നു.
ആ
ചെരുപ്പൊഴിയിട്ട് കുളത്തുനിന്നെടുത്തത്.
കളക്ടർക്കെല്ലാം അപ്പോഴേ പരാതി കൊണ്ടുപോയിട്ട് എഴുതിയിട്ട് നാട്ടുകാരെല്ലാരും കൂടെ ഇതാക്കിയിട്ട് കൊടുത്തു.
ആ ആ പാമ്പോ തേളോ ഇല്ലെങ്കിൽ എന്തോ ഇതിൻ്റെ ഉള്ളിൽ കൂടി. നമസ്കാരം, ഹാരിസാണേ KASARAGOD നിന്ന്. കഴിഞ്ഞ ദിവസം KASARAGOD പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചു. എന്ത് ചെയ്യാൻ, അവർ നന്നാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ CHENGALA ഗ്രാമപഞ്ചായത്തിലെ നാലാം മൈൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ളൊരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കുളവും അതിനോടനുബന്ധിച്ച് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കിയ ഒരു പാർക്കിനെ കുറിച്ചാണ്. അമ്പമ്പോ, എന്ത് മനോഹരമായ പാർക്കാണ്! നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരേണ്ടതാണ്. നിങ്ങൾ വന്ന് കാണണം ഈ പാർക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ. സന്ധ്യാസമയത്ത് നിങ്ങളൊക്കെ വരണം. എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ? അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ പദ്ധതികൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തുടങ്ങിയാൽ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കയ്യാറ് നടത്താറൊക്കെ ചുരുക്കമല്ലേ. അങ്ങനെ ഉദ്ഘാടനമൊന്നും ചെയ്തിട്ടില്ല. കരാറുകാരന് വേണ്ടിയിട്ട് ഈ പദ്ധതി നടപ്പിലാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. 1 കോടിയിലധികം രൂപ ചെലവഴിച്ചു. 1 കോടിയിലധികം രൂപ ചെലവഴിച്ചു എന്ന് മാത്രമല്ല, ഈ പദ്ധതി നല്ല വൃത്തിയിലും വെടിപ്പിലും സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ ആ പാർക്ക്. ഇത് മനോഹരമാണെന്നറിയോ? നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ വന്ന് കാണണം. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. നിർമ്മാണം നടത്തി 4 വർഷം പിന്നിട്ടിട്ട് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാത്ത പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ അറിയണം. 1 കോടിയിലധികം പൊതുജനത്തിൻ്റെ പണം പാഴാക്കിയത് നിങ്ങൾ അറിയണം. ആരോട് പറയാൻ, എന്തിനു പറയാൻ എന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ല. ഈ പദ്ധതി നടപ്പിലാക്കിയാൽ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? അതിനുവേണ്ടി പുറത്തുനിന്ന് വേറൊരു ഭരണകൂടം വരണോ? ഇല്ലെങ്കിൽ വേറൊരു സംവിധാനം വരണോ? നമ്മുടെ പഞ്ചായത്തും ഭരണാധികാരികളും എന്തുകൊണ്ട് സമ്മർദ്ദം ചെലുത്തുന്നില്ല? ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ചെയ്തതെങ്കിൽ എന്തുകൊണ്ട് അവരെ കൊണ്ട് നടപടിയെടുപ്പിക്കാൻ സാധിക്കുന്നില്ല? നാട്ടുകാർ എന്തുകൊണ്ട് ഒത്തൊരുമിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നോക്കൂ, അത്ര നിസ്സാരമല്ല ഈ പദ്ധതി.
പണാർകുളം ഇല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു പദ്ധതിയാണ്. വൈകുന്നേരമാകുമ്പോൾ കുട്ടികളെയും കൂട്ടി വന്നിരിക്കാനും കഥ പറയാനും നിങ്ങൾക്ക് ഉല്ലസിക്കാനും നിങ്ങളുടെ കുട്ടികൾക്ക് പാർക്കിൽ വന്ന് മനോഹരമായി കളിക്കാനുമുള്ളൊരു സൗകര്യമാണ് ഒരുക്കിയത്. ഈ പദ്ധതിയാണ് ഇപ്പോഴും നടപ്പിലാവാതെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് താളം തെറ്റിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഈ പാർക്കിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടു നോക്കൂ. ഗേറ്റ് ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നു. ഉദ്ഘാടനം ചെയ്യാതെ 4 വർഷമായി എന്നുള്ളത് ഓർക്കണം. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നു. ഇതിൽ ഒരു ക്യാൻറ്റീനുള്ള സൗകര്യമുണ്ട്, ഇരിപ്പിടമുണ്ട്, നല്ല മനോഹരമായ കുളമുണ്ട്. അത് കൂടാതെ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന സ്റ്റേജും അനുബന്ധ കാര്യങ്ങളുമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ടോയ്ലറ്റ് സംവിധാനമുണ്ട്. നിങ്ങൾക്ക് വന്നാൽ മൂത്രമൊഴിക്കാനും കാര്യങ്ങൾ സാധിക്കാനൊക്കെ പറ്റും. എന്നാൽ അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ട് നോക്കൂ, മനസ്സിലാക്കൂ. ഇതെല്ലാവരും കാണേണ്ട കാര്യമാണ്. നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ജില്ലാ കലക്ടർക്ക് ഈ അടുത്തിടെ നാട്ടുകാർ പരാതി കൊടുത്തു. അതിന്മേൽ നടപടി വന്നോ കലക്ടറെ? കലക്ടർ സാർ, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പരിഗണനയിലാണോ? നിങ്ങൾ വിചാരിച്ചാൽ ഈ നാട് എത്രത്തോളം നന്നാക്കാൻ പറ്റുമായിരുന്നു സാർ. നിങ്ങൾ ശ്രദ്ധിക്കണം, ബഹുമാന്യനായ കലക്ടർ ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കീഴിലുള്ള ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നടപടിയെടുക്കണം, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം, എങ്കിലേ നാട് നന്നാവുള്ളൂ. വെറും രാഷ്ട്രീയക്കാരെ വിശ്വസിച്ചാൽ നടക്കൂല, അവരെ കൊണ്ട് പറ്റത്തില്ല. കലക്ടറിലാണ് ഇതിനൊരു പ്രതീക്ഷയുള്ളത്. നാട്ടുകാരും അത് തന്നെ സൂചിപ്പിക്കുന്നു. കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഇത് നന്നാക്കി തരുമെന്ന് അവർ പറയുന്നു. ഈ പാർക്ക് വന്നതിന് ശേഷം ഈ നാട്ടിലേക്ക് പോകുന്ന, ഈ പ്രദേശത്തേക്ക് പോകുന്ന റോഡ് പോലും ഇല്ലാതായിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മഴക്കാലമാണ്, വെള്ളക്കെട്ട് രൂക്ഷമായി വരുന്നു. ഈ വെള്ളം കടന്നു പോകാനുള്ള വഴിയില്ല. ഓവുചാൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൻ്റെ മുൻവശത്തൊരു അംഗനവാടിയുണ്ട്. അതിലെ ജീവനക്കാരും കുട്ടികളും അപകടം ഭയന്ന്, ജീവഹാനി ഭയന്ന് ഇപ്പോൾ കഴിയുകയാണ്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അംഗനവാടിയാണ്. ഈ അംഗനവാടി ഏത് സമയം തകർന്നു വീഴാം. രണ്ടോ മൂന്നോ കുട്ടികളോ അധ്യാപകരോ മരിച്ചതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം, ഇല്ലെങ്കിൽ പരിക്ക് പറ്റിയതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് ആദ്യം ഇന്ന് തന്നെ നിങ്ങൾ ഇതിനു വേണ്ടിയുള്ള നടപടി ആരംഭിക്കൂ സർ. അപകടം വന്നതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നതിന് പകരം മുമ്പ് നിങ്ങൾ മുൻകൂട്ടി കാണൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേണമെങ്കിൽ, നാട്ടുകാർക്ക് വേണമെങ്കിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാവണം എന്ന് നാട്ടുകാർ വിചാരിക്കണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരിലും ഭരണകർത്താക്കളിലും സമ്മർദ്ദം ചെലുത്തേണ്ട ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. ഏതേച്ചി?
വെള്ളം കയറിയിട്ട് റോഡ് വെള്ളം വരുന്നു മഴ പെയ്യുമ്പോ.
ആ ഏത് നിങ്ങളെ ഇവിടെ അംഗനവാടിക്കാ?
വീടുത്തം വരെ വെള്ളം.
ഒരു മിനിറ്റ്, ഞാൻ അങ്ങ് അപ്പുറത്തിലോട്ടിട്ട് വരാം.
ഇവിടെ പാർക്കിന്റെ ഉള്ളിലും നിറയെ വെള്ളം. ഇതിലൊന്നും വെള്ളം പോകുന്നില്ല.
മഴ വരുമ്പോഴേക്കാ?
നിങ്ങൾ വന്നിട്ട് നിങ്ങളോടെല്ലാം പറയാനെന്നെ ഞങ്ങൾക്ക് ആക്കുന്നുണ്ട്.
അതെയാ? ഇത് മഴ വരുമ്പോഴേക്ക് എന്താ പ്രശ്നം ഇവിടെ?
മഴ വരുമ്പോ തന്നെ വെള്ളം കയറുന്നു. ഈ തോട്ടിലെല്ലാം എല്ലാം ബ്ലോക്ക്.
മഴ വരുമ്പോ ഇത്രയോളം വെള്ളം വരുന്നു.
ആ
എല്ലാം ഇതെന്നറിയോ, ഇവിടുത്തെ ഈ
ആ
പാർക്കിന്റെ ഉള്ളില്
ഡ്രെയിനേജ് ഇല്ലേ, ഈ ഡ്രെയിനേജ് ബ്ലോക്കായിട്ട് ഇതിലേ കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട്
ആ ആ
വെള്ളം പറ്റ മറി.
ആ
എല്ലാം അംഗൻവാടിയിൽ ഇറങ്ങി അംഗൻവാടിയിൽ ഇത്രയോളം വെള്ളം ഉണ്ടാകുന്നു.
ക്ലോസറ്റ് എല്ലാം ബാത്റൂമെല്ലാം ഫുള്ള് വെള്ളം.
ആ ആ ആ ബാത്റൂം വെള്ളം.
കുഞ്ഞോളെ ഞങ്ങൾ കുഞ്ഞോളെടുക്കില്ല.
ഈ മഴവെള്ളം ഈ റോഡിൽ വരുന്ന വെള്ളം ഓവിച്ചാലുണ്ടല്ലോ അല്ലേ?
ഇവിടെ തോടുണ്ട്. ഈ തോടിലെല്ലാം പോകുന്നില്ല വെള്ളം, ഇപ്പോഴും പോകുന്നില്ല.
ആ
അതാ കെട്ടി നിന്നിട്ട് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ പടത്ത് പോകുന്നില്ല.
ആ ആ ആ ആ ഈ തോടിൽ കൂടിയിട്ട് വെള്ളം പോകേണ്ടതായിരുന്നു, വെള്ളം പോകുന്നില്ല അല്ലേ? ഇത് പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടത്, പഞ്ചായത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കണ്ട. ഞങ്ങൾ എത്ര ആളോട് പറയുന്നു. ഞമ്മക്ക് അപ്പൊ പിള്ളേർ വരുന്നില്ല, പിള്ളേർ അയക്കുന്നില്ല.
ആ ആ ആ
ഇവിടെ ഈ വെള്ളം കയറിയിട്ടുണ്ടാവും ആരും അയക്കോ മക്കളോ?
ആയിരിക്കുന്നില്ല.
അതുപോലെ നമുക്ക് നമ്മളെ അവസ്ഥ ഇവിടെ ഇപ്പൊ അങ്ങനെ അടിയെല്ലാം ഇടിഞ്ഞ് പോകുന്ന അറിയില്ല. അങ്ങനത്തെ അവസ്ഥ.
ഇത് ഈ പാർക്കിലേക്കും വെള്ളം പോകുന്നില്ലേ?
പാർക്കിലേക്ക് ഇതാ ആ ഇതുവരെ ഇതിന്റെ ആ പാർക്കിന്റെ ഒരു കല്ലുണ്ടല്ലോ, അതുവരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടോ?
ഫുള്ള് അങ്ങോട്ട് പോന്നത് ഇല്ല, ഈ റോഡ് നിറഞ്ഞിട്ട് അങ്ങോട്ട് പറയുന്നത്
ആ
പാർക്ക് കെട്ടിയതിന് ശേഷമാണ് ഇവിടെ ഈ അംഗൻവാടിയിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത്.
ആ
ഉണ്ടായത് ഇതുവരെ ഉണ്ടായിട്ടായിരുന്നു.
അത്രയോളം നമുക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ആ
അതുപോലെ ഈ റോഡിൽ നിറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നതും ഇത് കെട്ടിയതിന് ശേഷമാണ്.
ആ ഇത് ഓവിച്ചാൽ നല്ല കാര്യക്ഷമമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടില്ലായിരുന്നോ?
ബുദ്ധിമുട്ടില്ലായിരുന്നു. അത് അവിടെ ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ഈ വരുന്ന ഈ ഡ്രെയിനേജ് അത് ബ്ലോക്ക് ആയിട്ടാണെന്ന് തോന്നുന്നു.
ഓക്കെ.
ആ വെള്ളം ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോവാതെ നേരെ ഇവിടെ എല്ലാം ഫുള്ള് മറിഞ്ഞിട്ട് ഈ ഒരു മെമ്പർ വന്നിട്ട് മെനങ്ങാന്ന് മെമ്പർ വന്നിട്ടില്ലേ
ആ ആ
ഓന്റെ ചെരുപ്പ് ഒഴുകിയിട്ട് പോയി, കുഞ്ഞോളെ കൊടയും പോയി,
ചെരുപ്പ് ഒഴുകിയിട്ട് പോയി അവിടെ തന്നെ ബ്ലോക്ക് ആയി പോയി. ഓൻ വിചാരിച്ചു പിന്നെ
ആ
ഓനെന്നെ അമ്പരന്ന് പോയി ഇടാൻ
കുളത്തിലേക്ക് പോകുന്നെന്ന്.
ആ ആ ആ മെമ്പർ എങ്ങനെ ജസ്റ്റ് വന്നതാണ്?
ആ നോക്കാൻ വന്നത്.
നോക്കാൻ വന്നത്. വെള്ളം കയറിന് ഞങ്ങൾ പറഞ്ഞ അറിയിച്ചതിനോട് വന്നത്.
ആ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. വന്നിട്ട് അമ്മ അയാൾ തന്നെ ഇതിൽ ചളിയിൽ പെട്ടുപോയി.
അതെ,
ചെരുപ്പൊഴുകിയിട്ട് കുളത്തുനിന്നെടുത്തത് എടുത്തു
കളക്ടർക്കെല്ലാം അപ്പോഴേ പരാതി കൊണ്ടുപോയിട്ട് എഴുതിയിട്ട് നാട്ടുകാരെല്ലാരും കൂടെ ഇതാക്കിയിട്ട് കൊടുത്തു.
ആ ആ
കളക്ടർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
വന്നില്ല.
വന്നാലും പിന്നെ മഴ പോയിട്ടാകുമ്പോ കുറച്ച് പോയിട്ടാകുമ്പോഴത്തേക്ക് ഈ വെള്ളം എല്ലാം ഫുള്ള്
ആടാ ഉള്ളിൽ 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 ഉള്ളിൽ
അത് മഴയില്ലാത്ത സമയമായിരിക്കും.
ആറിയിട്ട് പോകും.
ഇപ്പം ഞാനിപ്പോൾ വന്ന സമയത്ത് വെള്ളമൊന്നും ഇല്ലല്ലോ.
വെള്ളമൊന്നുമില്ല.
വെള്ളമില്ലല്ലോ.
അതുപോലെ ആയിരിക്കും ഇപ്പോൾ കലക്ടർ വരുമ്പോൾ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വരുമ്പോൾ
അത് തന്നെ കളക്ടർ വരുമ്പോ ഇതുപോലെ കാണുമ്പോ വെള്ളം
ആടെല്ലാം വരും.
നല്ല വൃത്തിയാണ്, നല്ല സംഭവങ്ങളാണ്.
അല്ല, വെള്ളം മഴ വരുന്ന സമയത്ത് വന്നിട്ട് നോക്കണം, അപ്പോഴേ ഇവിടെ വെള്ളം
ആ
നമ്മ പറഞ്ഞ മനസ്സിലായില്ല, നിങ്ങൾ കണ്ടെങ്കിലേ.
ഫുള്ളാവും.
കണ്ടെങ്കിലേ അറിയുള്ളൂ. ഇത് CHENGALA ഗ്രാമപഞ്ചായത്തിലെ പണാർക്കുളം അല്ലേ? പണാർക്കുളം അംഗനവാടി കെട്ടിടം.
പാമ്പോ തേളോ ഇല്ലെങ്കിൽ എന്തോ ഇതിൻ്റെ ഉള്ളിൽ കൂടിയെങ്കിൽ നമുക്ക്
എന്തെല്ലാം ഉണ്ടാവും. വേനൽക്കാലത്തെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിന്.
വേനൽക്കാലത്ത് നല്ല സംഭവങ്ങളായിരിക്കും.
ഇപ്പൊ നല്ലോണം പുല്ലായി പോയി.
പിന്നെ ഇത് വേറെ രീതിയിലൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ലേ നാട്ടുകാർ? കാര്യങ്ങളൊന്നുമില്ല.
അല്ല തന്നെ കുടുംബശ്രീ ഹോട്ടൽ തുടങ്ങുന്നതെല്ലാം പറയുന്നുണ്ട്. ഒന്നും തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പൊ കഴിഞ്ഞ് ഇതായിട്ട് തന്നെ ഇപ്പൊ 2-3 കൊല്ലമായില്ലേ?
കുടുംബശ്രീൻ്റെ ഹോട്ടല് 2-3 വർഷമായി ഇപ്പോൾ ഇതായിട്ട്, 3 വർഷമല്ല അധികമായി.
3 വർഷമല്ല, ജാസ്തി തന്നെ ആയി, അധികമായി.
ഷൈന സലീമുള്ള സമയത്തെന്തോ ഉദ്ഘാടനം ചെയ്തത്.
അപ്പളേണ്ട് ആ അതന്നെ. അപ്പളേണ്ട് എല്ലാം ആക്കണം കൂടുന്നു കൂടുന്നു പറയുന്നു. ഒന്നും ഇതുവരെ തുടങ്ങിയില്ല.
അന്ന് ഈ ഹോട്ടൽ ഒരാൾ ഏറ്റെടുത്തിട്ടുണ്ടായിട്ടില്ലേ ഫസ്റ്റ് തുടക്കത്തിൽ?
ഉണ്ടായിന്, ഉണ്ടായിന്, ഇല്ലപ്പാ.
അവർ നടത്തിയിട്ടൊന്നുമില്ല. അപകടം വന്നതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നതിന് പകരം മുമ്പ് നിങ്ങൾ മുൻകൂട്ടി കാണൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേണമെങ്കിൽ നാട്ടുകാർക്ക് വേണമെങ്കിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാവണം എന്ന് നാട്ടുകാർ വിചാരിക്കണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരിലും ഭരണകർത്താക്കളിലും സമ്മർദ്ദം ചെലുത്തേണ്ട ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. ഞാൻ പറയാനുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യങ്ങളും ഒരു മാധ്യമ പ്രവർത്തകനെന്ന നിലയിൽ നിങ്ങൾക്ക് മുന്നിലെത്തിച്ചു. നടപടി വേണോ വേണ്ടിയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് വിടുകയാണ്. ഇതിൽ നടപടി എടുത്താലും എടുത്തില്ലെങ്കിലും വ്യക്തിപരമായി എനിക്കൊന്നുമില്ല. പക്ഷേ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ശബ്ദമുയർത്താനുള്ള ഒരു പൗരൻ്റെ അവകാശം ഞാൻ വിനിയോഗിക്കുകയാണ്, ശബ്ദമുയർത്തുകയാണ്. നടപടി വരും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. നമസ്കാരം.